ഇതേ രീതിയിലേ പാതകം, വീടിന്റെ പാതകം ഉയർത്തി പണിയുമ്പോൾ ഇവിടെ കോളം ഫൂട്ടിംഗ് ലെവലിൽ ബീമും പില്ലറൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യലാണോ ലാഭം, അതല്ല ഇതേ രീതിയിൽ കരിങ്കല്ല് വെച്ചിട്ട് പണിതിട്ട് ഉയർത്തി പണിയുമ്പോൾ അതാണോ ലാഭം? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് കരിങ്കല്ല് വെച്ച് ഉയർത്തി പണിയൽ തന്നെയാണ് ലാഭം. ഇവിടെ റോഡിന്റെ ആ വാട്ടർ ലെവൽ വെച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോ വീടിന്റെ ബാക്ക് വശമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് മൂന്നടിയോളം ഉയരം വരുന്നുണ്ട് ഈ പാതകത്തിന് മാത്രം ട്ടോ. നമുക്ക് ഈ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുന്ന ഭാഗത്ത് നമുക്ക് ഈ ഭൂമിയുടെ നിരപ്പ് അനുസരിച്ചിട്ട് നമുക്ക് ഉയരം കൂടുതലാണ്. അപ്പൊ അവിടെ നമുക്ക് ഒരടിയേ വരുന്നുള്ളൂ. ബാക്കി ഈ വീടിന്റെ ഈ സെന്റർ ഭാഗത്ത് നിന്ന് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ രണ്ടടി മുതൽ മൂന്നടിയോളം നമുക്ക് ഉയർത്തേണ്ട ആവശ്യം വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെ ഉയർത്തി പണിതിട്ടുള്ള ഒരു ഭാഗമാണിത്. ഇവിടെ നമ്മൾ ഫുള്ളായിട്ടും കരിങ്കല്ല് കൊണ്ട് തന്നെയാണ് നമ്മൾ പണിതിട്ടുള്ളത്. ഇവിടെ കരിങ്കല്ല് കൊണ്ട് പണിയാൻ കാരണേ നമുക്ക് ഇവിടെ നല്ല ഉറപ്പുള്ള ഭൂമിയാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ കുഴിയെടുത്ത് തന്നെ മണ്ണാണ് ഇപ്പോൾ ഈ കിടക്കുന്നത്. ഇവിടെ ഫുള്ളായിട്ടും ചെങ്കല്ലായിരുന്നു. അപ്പോൾ ചെങ്കല്ലിന്റെ ഒരു ഏരിയ ആണ് ഇവിടെ മൊത്തത്തിൽ. പക്ഷേ ഈ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഇപ്പോൾ ഇവിടെ ഫ്രണ്ട് ഭാഗമാണ്. ഈ ഭാഗത്തിനെ അപേക്ഷിച്ചിട്ട് ഇവിടേക്ക് നല്ല താഴ്ചയുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കോളം ലെവലിൽ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ നല്ല ഉറപ്പുള്ള ഭൂമി ആയതുകൊണ്ട് നമുക്കിവിടെ രണ്ടടി, ചില ഭാഗങ്ങളിൽ നമുക്ക് രണ്ടടി ഒന്നും താഴ്ത്താൻ പറ്റിയിട്ടില്ല, ഫുള്ളായിട്ട് ചെങ്കല്ലുള്ളത് കൊണ്ട്. ചെങ്കല്ലുള്ളത് കൊണ്ട് തന്നെ നമുക്കിവിടെ ഫുള്ളായിട്ട് കരിങ്കല്ല് വെച്ചിട്ട് തന്നെ നമ്മൾ പണിതിട്ടുള്ളത്. നമുക്ക് കോളം രീതിയിലൊക്കെ പണിയാണെന്നുണ്ടെങ്കിൽ ചതുപ്പ് ഏരിയ, അതല്ലെങ്കിൽ വയലിന്റെ ഏരിയ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കോളം ഫില്ലറും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യാവുന്നതാണ്. മാത്രമല്ല നമ്മൾ ഈ ബീമും ഫില്ലറും ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഔട്ടർ വാൾ കാര്യം എന്തായാലും കെട്ടേണ്ടി വരും. അപ്പോൾ ഈ ഔട്ടർ വാൾ കെട്ടി വെച്ച് നോക്കുമ്പോൾ നമുക്ക് ചിലവ് കൂടാനാണ് സാധ്യത, ചിലവ് കൂടുതലാണ് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഫുള്ളായിട്ട് കരിങ്കല്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ടോട്ടൽ നമുക്ക് എത്ര ഇവിടെ കരിങ്കല്ല് ഈ പാതകത്തിന് വേണ്ടി വന്നു എന്നുള്ളതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. പിന്നെ നമുക്ക് ഇവിടേക്ക് എത്ര ലോഡ് കരിങ്കല്ല് വന്നു എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് ടോട്ടൽ മൂന്ന് യൂണിറ്റിന്റെ വണ്ടി പതിനാല് ലോഡ് കരിങ്കല്ല് തന്നെ നമുക്ക് ഫുള്ളായിട്ട് ഇവിടെ വേണ്ടി വന്നിട്ടുണ്ട് ഇതിന്റെ പാതകത്തിന് മാത്രം. ഇനി ഇതിന്റെ മുകളിൽ നമ്മൾ തറ പണിയേണ്ടതുണ്ട്. തറ പണിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചോപ്പ് മണ്ണ് അടിച്ചിട്ട് ഇതിൽ ഫുള്ള് ഇതിന്റെ ഉള്ളിൽ മണ്ണ് ഫില്ല് ചെയ്യണം. അതുപോലെ തന്നെ ഇതിന്റെ പുറം സൈഡിലും നമുക്ക് കണവാനം മണ്ണിട്ട് എത്തേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു അഞ്ച് ലോഡ് മണ്ണ് ചോപ്പ് മണ്ണ് നമുക്ക് വന്നിട്ടുണ്ട്. ചോപ്പ് മണ്ണ് നമുക്ക് ഈ ഏരിയയിൽ കിട്ടുന്നത് നമുക്ക് രണ്ടായിരത്തി എണ്ണൂറ് രൂപ ഒന്നര യൂണിറ്റിൻ്റെ വണ്ടിക്ക് വരുന്നുണ്ട്. നമുക്ക് കരിങ്കല്ല് ഇതിന് വേണ്ടി നമ്മളിവിടെ ഇറക്കിയത് എട്ട് എണ്ണൂറാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നത്. ഫുള്ളായിട്ടും നമ്മൾ മൂന്ന് യൂണിറ്റിൻ്റെ വണ്ടിയാണ് നമ്മൾ ഇവിടേക്ക് അടിച്ചിട്ടുള്ളത്. ഇവിടേക്ക് വലിയ വണ്ടി വരുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫുള്ള് നമ്മൾ മൂന്ന് യൂണിറ്റിൻ്റെ വണ്ടിയിലാണ് നമ്മൾ കരിങ്കല്ല് അടിച്ചിട്ടുള്ളത്. നമ്മളെ സൈറ്റിലേക്കുള്ള റോഡാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇങ്ങനെ ഒരു ഇറക്കാണ് ഇപ്പോൾ ഈ സൈഡിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇങ്ങോട്ടൊരു കയറ്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് വാട്ടർ ലെവൽ കണക്കാക്കിയിട്ടാണ് നമ്മൾ നമ്മുടെ പാതകത്തിൻ്റെ ഉയരം കൊടുത്തിട്ടുള്ളത്. ഭാവിയിൽ ഈ ഒരു പ്ലോട്ടിൽ വീട് കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ അവർ ഉയർത്തി കഴിഞ്ഞാലും നമുക്ക് അവിടുന്ന് വരുന്ന വെള്ളത്തിന്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടേക്ക് ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ നമ്മൾ പാതകം ഉയർത്തിയിട്ട് ഇവിടെ നമ്മൾ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ വെള്ളത്തിന്റെ പ്രശ്നം അവിടെ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് അധികം ഉയരം വരുന്ന പ്രശ്നമില്ല. ഇവിടെ നമുക്കൊരു ഒന്നര അടി ഒരടിയൊക്കെയാണ് നമുക്ക് പാതകം ഉയർത്തേണ്ടി വന്നിട്ടുള്ളൂ. എന്നാൽ ബാക്കിലേക്ക് നോക്കുമ്പോൾ നമുക്ക് മൂന്നടിയോളം വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ വർക്കിൽ ഫസ്റ്റ് ലെയർ നമ്മൾ പാതകത്തിൻ്റെ വർക്ക് കരിങ്കല്ല് കഴിഞ്ഞിട്ട് നമ്മൾ ഈ രീതിയിലുള്ള കോരിപ്പൊടി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള തറ ധരിപ്പിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്.
അങ്ങനെ ആദ്യത്തെ ഒരു ലെയർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ ഫുള്ളായിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലേക്കുള്ള പടവ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഈ പാതകത്തിൻ്റെ വർക്ക് ഇപ്പോൾ കഴിഞ്ഞ് കിടക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ നാമ്പ് പിടിപ്പിച്ചിട്ടുണ്ട് സിമെൻറ്റ് എംസാൻഡൊക്കെ ഉപയോഗിച്ചിട്ട്. അതായത് ഫുള്ളായിട്ടില്ല, ഇതിൻ്റെ താഴ്ഭാഗത്തൊക്കെ നമ്മൾ ഈ സൈഡിൽ ഔട്ടർ വാളിനനുസരിച്ചിട്ട് നമ്മളിവിടെ മണ്ണിട്ട് ഉയർത്തേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇതിൻ്റെ മുകളിൽ തരിപ്പിക്കുന്ന സമയത്ത് നമുക്ക് ആ വെള്ളം ലീക്കായി പോകാണ്ടിരിക്കാൻ, മണ്ണെന്തായാലും വരും, അതോടൊപ്പം തന്നെ ലീക്കായി പോകാണ്ടിരിക്കാനാണ് നമ്മൾ ഈ കാണുന്ന പോലെ നമ്മൾ സിമെൻറ്റ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഫുള്ളായിട്ടും തേച്ച് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ തേപ്പ് നമ്മൾ ഈ പാതകത്തിൻ്റെ എല്ലാ പുറം സൈഡിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരടിയോളം താഴ്ത്തിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ പുറം ഭാഗം ഈ സൈഡിൽ നമുക്ക് ഫുള്ളായിട്ട് മണ്ണിട്ടിട്ട് ഔട്ടർ വാളിനനുസരിച്ചിട്ട് ഉയർത്തേണ്ടതുണ്ട്. നമ്മളിപ്പോൾ തൽക്കാലം നമ്മൾ ഇതിൻ്റെ ഒരു മൂന്ന് മീറ്ററോളം നമ്മൾ ഈ ഒരു ലെവലിൽ മാത്രമാണ് നമ്മൾ മണ്ണിടുന്നുള്ളൂ. ഇവിടെ മണ്ണിട്ടിട്ട് അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾഭാഗത്ത് മണ്ണിട്ട് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ തറയുടെ പണി തുടങ്ങാൻ പറ്റും. ഒരു രണ്ടോ മൂന്നോ ലോഡ് കല്ലുകൊണ്ട് നമുക്ക് തറയുടെ വർക്കും തീർക്കാൻ പറ്റും. ശേഷം നമ്മളിതിൻ്റെ മേലെ ബെൽറ്റിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ബെൽറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ മണ്ണ് വീണ്ടും കൊടുന്നിട്ടിട്ട് അത് നമ്മൾ സ്ലറിയും അതുപോലെ തന്നെ ചോപ്പ് മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഹിറ്റാച്ചി വെച്ചിട്ട് തറ തരിപ്പിച്ച് സെറ്റ് ചെയ്യും. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഫുള്ളായിട്ട് മണ്ണിട്ടതിന് ശേഷം നമ്മൾ വീണ്ടും ആ കോറിപ്പൊടി ഉണ്ടല്ലോ, ഈ കോറിപ്പൊടി ഇട്ടിട്ട് നമ്മൾ വീണ്ടും ഈ കരിങ്കല്ലിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് വെള്ളം അടിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ തരിപ്പിക്കും. ഇങ്ങനെയുള്ള കോറിപ്പൊടി നമുക്ക് മൂന്ന് യൂണിറ്റിൻ്റെ ഒരു ലോഡിന് നമുക്ക് പതിനായിരത്തി അറുന്നൂറ് രൂപ നമുക്ക് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കരിങ്കല്ല് നമുക്ക് എട്ട് എണ്ണൂറായിട്ടുണ്ട്. ടോട്ടലി നമുക്ക് കരിങ്കല്ല് പതിനാല് ലോഡ് വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരു മുപ്പത് ലോഡോളം ചോപ്പ് മണ്ണ് നമുക്കിവിടെ വേണ്ടി വരും. എത്ര മണ്ണ് വന്നാലും നമുക്ക് പിന്നീട് ആവശ്യമുണ്ട്. കാരണം ഇതിന്റെ ബാക്ക് വശം ആ പറമ്പ് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചോപ്പ് മണ്ണ് ഇനിയും വേണം. വീടിന്റെ തറയുടെ വർക്ക് മുതൽ എല്ലാ കാര്യങ്ങളും അതിന് വേണ്ടി വരുന്ന ചെലവും ഭാവിയിലുള്ള ബാക്കി കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ നമ്മൾ വ്യക്തമായിട്ടുള്ള ചെലവിനെ കുറിച്ചുള്ള വീഡിയോകൾ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്.